Bigg ബോസിന്റെ ആറാം സീസൺ തുടങ്ങിയപ്പോൾ ആദ്യം മുതൽ തന്നെ ചെറിയ ചെറിയ തീപ്പൊരികൾ വീണ് തുടങ്ങി. ഈ തീപ്പൊരികളെല്ലാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇതെല്ലാം കത്തിക്കുന്നത് രതീഷ് തന്നെയാണ്. കാരണം ഇന്ന് രാവിലത്തെ ഒരു സംഭവം, ഇന്ന് രാവിലെ സിഗരറ്റിന്റെ സംഭവത്തിൽ തുടങ്ങി. അതും ആളി കത്തിച്ചത് രതീഷാണ്. പിന്നെ ജാൻമണിയുടെ കരച്ചിലായി, പ്രശ്നങ്ങളായി. അത് കഴിഞ്ഞപ്പോൾ നിഷാനയുമായിട്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു സംസാരമുണ്ടായി. അത് നിഷാനയുടെ ഒരു നാക്കുപിഴ. മിക്കവാറും പേരുടെ സംഭവങ്ങളാണിത്. മിക്കവാറും പേര് പറയുന്നുണ്ട് ഇത് ഞങ്ങളുടെ നാക്കുപിഴയാണ്, അതിൽ കയറി പിടിച്ചാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന്. സംഭവം എന്താണെന്ന് വെച്ചാൽ നിഷാനയും ഇയാളും രതീഷും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നിഷാനയോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. നിഷാന ഹിന്ദി പറയുന്നുണ്ട്. അപ്പോ രതീഷ് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഹിന്ദി അറിയാമോന്ന്. അപ്പോ നിഷാന പറയും, ആ എനിക്ക് ഹിന്ദി അറിയാം, എന്നാൽ ഇത് ഇവിടെ എടുക്കണ്ട എന്ന് രതീഷ് തിരിച്ചു പറയും. അപ്പോ ഇവര് പറയുന്നുണ്ട്, ഹിന്ദി ബിഗ് ബോസിലേ പോകാൻ പറ്റിയില്ല, അപ്പോ ഇതൊന്ന് മാറ്റി പിടിക്കാം, നമുക്ക് മലയാളം ബിഗ് ബോസിൽ ആണല്ലോ വന്നത്, ഹിന്ദി ബിഗ് ബോസിലെ വിളിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ രതീഷ്, അതിന് നീ മലയാളം ബിഗ് ബോസിൽ വിളിച്ചിട്ടാണോ വന്നത് എന്ന് ചോദിച്ചു. അപ്പം ഇവർ ആന്ന് പറഞ്ഞു, ആണെന്ന് പറഞ്ഞു. ആ സംഭവം ഭയങ്കരമായി ആള് കത്തിച്ചു. കാരണം രതീഷ് പറഞ്ഞു, നിങ്ങൾ കോമണേഴ്സ് ആണ്, നിങ്ങളെ ബിഗ് ബോസ് നേരിട്ട് വിളിച്ചിട്ടില്ല, ഏഷ്യാനെറ്റിൽ നിന്ന് വിളിച്ചിട്ടല്ല നിങ്ങൾ വന്നത്, നിങ്ങൾ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, പറ്റിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഒരു ബഹളമായി. അപ്പോൾ നിഷാനയാണെങ്കിൽ സത്യം പറഞ്ഞാൽ എഴുന്നേറ്റ് പിന്നെ അടുക്കളയിലോട്ടങ്ങ് പോവുമായിരുന്നു. എന്ന് വെച്ചാൽ അത് കാണുന്നവർക്ക് വ്യക്തമാണ് നിഷാന പറഞ്ഞൊരു കാര്യത്തിനെ വളച്ചൊടിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. നിഷാന പറഞ്ഞത്, ആരെയും ബിഗ് ബോസ്, നമ്മൾ വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോൾ ബിഗ് ബോസിലോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ ആപ്ലിക്കേഷൻ അയക്കും, അങ്ങനെ നമ്മൾ അതിൽ സെലക്ട് ആവും. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ സെലക്ട് ആവുക എന്ന് പറയുന്നത് അവർ നമ്മളെ തിരഞ്ഞെടുക്കുന്നു അല്ലെങ്കിൽ നമ്മളെ വിളിക്കുന്നു എന്ന് തന്നെയാണല്ലോ. പക്ഷേ ഈ കോമണേഴ്സ്, നിങ്ങൾ കോമണേഴ്സ് ആണ്, നിങ്ങളെ ബിഗ് ബോസ് അങ്ങനെ സെലക്ട് ചെയ്തതാണ്, നിങ്ങൾ അങ്ങനെ ആപ്ലിക്കേഷൻ അയച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ കോമണേഴ്സ് വിവാദം, ശരിക്കും പറഞ്ഞാൽ ഇവർ ബിഗ് ബോസ് ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ കോമണേഴ്സ് വിവാദം വളരെ ശക്തമായിരുന്നു. ഇപ്പൊ അതൊന്നും കൂടി ആളി കത്തിക്കുകയാണ് ഇപ്പോൾ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ മുടിയനോട് ചെന്നിട്ട് പറയുന്നുണ്ട്, മുടിയനുമായിട്ട് സംസാരിക്കുന്ന ഒരു ഷോർട്ട് ലൈവിൽ കാണിക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, നമ്മൾ ഇപ്പൊ തന്നെ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞു, ഇനിയുള്ള പ്രശ്നങ്ങളൊക്കെ നീ ചെന്ന് ചോദിക്കണം, കാരണം നീ ഇങ്ങനെ നമ്മളെല്ലാവരും ആക്റ്റീവ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് രതീഷ് മുടിയന് ഉപദേശം കൊടുക്കുന്നുണ്ട്. കാരണം സിഗരറ്റിന്റെ കാര്യവും ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ നീയും കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാണാത്ത കാര്യം ഞാൻ പോയി ചോദിച്ചു, അതുപോലെ നീയും ഈ വെള്ളത്തിന്റെ കാര്യമാണെങ്കിലും ഈ സിഗരറ്റിന്റെ കാര്യമാണെങ്കിലും നീയും പോയി ചോദിക്കണം, പോയി ചോദിക്കടാ എന്നൊക്കെയാണ് മുടിയനോട് രതീഷ് പറയുന്നത്. അവിടെയും ഒരു അടി ഉണ്ടാക്കാനാണ് ഇയാൾ നോക്കുന്നത്.